ഏതായാലും നീയൊന്നും ഇന്ന് വീട്ടിൽ പോകുന്നില്ല.
ആ.
നമുക്കൊരു കളി കളിച്ചാലോ?
എന്ത് കളി?
ചീട്ട്.
അയ്യേ, ചീട്ടൊന്നും അല്ലടേ. ചീട്ടൊക്കെ നമ്മൾ കാര്യം കളിക്കും. ഇവിടെ ചീട്ടൊന്നുമില്ല. ഈ കുപ്പി ഇങ്ങനെ എടുത്തിട്ടൊരു കളി കളിക്കും. Truth or Dare. ഇതിങ്ങനെ കറക്കിയിട്ട് ഇങ്ങനെ
തലവരെ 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 വേണ്ട തലവരെ, Truth or Dare മാത്രം വേണ്ട.
എന്തോന്നറിയാം.
Truth or Dare വെച്ച് ബാക്കി എന്ത് കളിയും ഞാൻ ഓക്കെയാണ്.
ഇപ്പൊ എന്ത് പ്രശ്നം?
നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാലോ, കഴിഞ്ഞ ആഴ്ച എന്റെ ബർത്ത്ഡേ ആയിരുന്നു.
അതിന്
എന്റെ ഓഫീസിൽ ഞാൻ സെറ്റ് ചെയ്യാൻ വെച്ചേക്കുന്ന ഒരു പെണ്ണില്ലേ, ആ സൂസി, അവളെ വിളിച്ചുകൊണ്ട് രണ്ടെണ്ണം അടിക്കാന്ന് വിചാരിച്ചിട്ട് എന്റെ അപ്പാർട്ട്മെന്റ് കൊണ്ടുവന്നു.
സൂസി. സൂസി. ഓക്കെ.
അവിടെ അപ്പാർട്ട്മെന്റിൽ എന്റെ റൂമിൽ ഒരു ജിമ്മൻ അവനുള്ളതുകൊണ്ട് ഞാൻ ബാക്കപ്പിന് ഒരു ഹോട്ടൽ മുറി റിസർവ് ചെയ്ത് വെച്ചു.
ആ, മിടുക്കന മിടുക്കന മിടുക്കന.
ഇനി എങ്ങാനും സൂസി ബിരിയാണി കൊടുക്കണ്ടെങ്കിലോ എന്ന് വിചാരിച്ചു. അടിച്ചു തുടങ്ങിയപ്പോ എനിക്ക് പാവം തോന്നിയിട്ട് ഞാൻ ആ ജിമ്മൻ തെണ്ടിനും കൂടി വിളിച്ചു. അവനും രണ്ടെണ്ണം അടിച്ചോട്ടെ എന്ന്.
ഓക്കെ.
അടിച്ചു തുടങ്ങി കഴിഞ്ഞപ്പോ അവര് പറയാ, നമുക്കൊരു കളി കളിക്കാം, Truth or Dare.
എന്നിട്ട്?
എന്നിട്ട് അവര് പറഞ്ഞു, നിന്റെ ബർത്ത്ഡേ അല്ലേ, നീ ആദ്യം പറയാ. ഞാനൊരു ത്രില്ലിന്റെ ഡെയർ എന്ന് പറഞ്ഞു.
ബെസ്റ്റ്.
അപ്പൊ അവര് രണ്ടുപേരും കൂടിയും പറയാ, നീ റിസർവ് ചെയ്ത് വെച്ച ആ ഹോട്ടൽ മുറിയിൽ പോയി നീ ഇന്ന് രാത്രി ഒറ്റയ്ക്ക് കിടന്നുറങ്ങാൻ.
എന്നിട്ട്?
എന്നിട്ട്?
ഞാൻ മണ്ടൻ, ഞാൻ പോയി ഉറങ്ങി. എന്നിട്ട് വന്നാ സുത്താ റിപ്പീറ്റ്, വന്നാ സുത്താ റിപ്പീറ്റ്. അവര് രണ്ടുപേരും കൂടി എന്റെ ബർത്ത്ഡേ ഞാനില്ലാണ്ട് ആഘോഷിച്ചു.